Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. മൂന്ന് വർഷത്തിനിടെ മെക്സിക്കൻ അതിരൂപതയിൽ തിരുപ്പട്ടം സ്വീകരിച്ചത് നൂറ്റി അറുപത്തി ഒൻപത് നവവൈദികർ. മെക്സിക്കോയിലെ ജാലിസ്കോ സംസ്ഥാനത്തെ ഗ്വാഡാലജാര അതിരൂപതയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ തിരുപ്പട്ടം സ്വീകരിച്ചത് നൂറ്റി അറുപത്തി ഒൻപത് വൈദികർ. ജൂൺ എട്ട് പെന്തക്കുസ്ത തിരുനാൾ ഞായറാഴ്ച പുതിയതായി മുപ്പതിൽ അധികം വൈദികർ കൂടി തിരുപ്പട്ടം സ്വീകരിച്ചതോടെയാണ് മൂന്ന് വർഷത്തിനിടെയുള്ള നവവൈദികരുടെ എണ്ണം ഇത്രയും അധികമായി വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിനും ഇടയിൽ മാത്രം അതിരൂപതയിൽ നൂറ്റിയേഴ് തിരുപ്പട്ട സ്വീകരണം നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മുപ്പത്തിരണ്ട് പേർ കൂടി പട്ടം സ്വീകരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയും ഇത്രയും ഡീക്കന്മാർ തിരുപ്പട്ടം സ്വീകരിച്ചതായി അതിരൂപത വ്യക്തമാക്കി. ഗ്വാഡലജാര രൂപതാ വാരികയിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കർദിനാൾ ഫ്രാൻസിസ്കോ റോബിൾസ് ഒർട്ടേഗ ഗ്വാഡലജാര അതിരൂപതയുടെ നേതൃത്വ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് രൂപത വൈദികരാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച പന്തക്കുസ്ത തിരുനാൾ ദിനത്തിൽ മെക്സിക്കൻ രക്തസാക്ഷികളുടെ ദേവാലയത്തിലാണ് തിരുപ്പട്ട സ്വീകരണവും വിശുദ്ധ കുർബാന അർപ്പണവും നടന്നത്. ദൈവവിളിയിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലെന്നും ജീവിക്കാൻ നവവൈദികരോട് കർദിനാൾ ആഹ്വാനം നൽകി. ജീവിതത്തിലെ എല്ലാ ദിവസവും തന്നെ അടുത്തു പിന്തുടരാൻ ക്രിസ്തു നിങ്ങളെ ക്ഷണിക്കുകയാണെന്നും കുറച്ചു നിമിഷങ്ങളല്ല, മാസങ്ങളല്ല, വർഷങ്ങളല്ല, നിങ്ങളുടെ മുഴുവൻ ജീവിതവും ക്രിസ്തുവിന്റെ മുൻപാകെ സമർപ്പിക്കണമെന്നും കർദിനാൾ ആഹ്വാനം നൽകി. നിങ്ങളുടെ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ജീവിതം കൊണ്ടും യേശു ക്രിസ്തുവിന്റെ സാക്ഷികളാകാൻ പരിശുദ്ധാത്മാവിൽ ശക്തി പ്രാപിക്കണമെന്നും ദൗത്യവും പ്രതിബദ്ധതയും വലുതാണെന്നും തിരിച്ചറിയണമെന്നും ഗ്വാഡലജാര ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യമായ മെക്സിക്കോയിൽ ഏറ്റവും അധികം വിശ്വാസികളുള്ള രൂപതകളിൽ ഒന്നാണ് ഗ്വാഡലജാര അതിരൂപത.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.